ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റാത്തത്ര തിറകളും ചടങ്ങുകളും കൊണ്ട് നിറഞ്ഞതാണ് അണ്ടലൂർ ക്ഷേത്രോത്സവം. കുംഭം 1-ാം തീയതി തുടങ്ങി കുംഭം 7-ാം തീയതി വരെ, അതായത് 8-ാം തീയതി രാവിലെ 12 മണിവരെ നീളുന്നതാണ് അണ്ടലൂർ കാവിലെ ചടങ്ങുകളും ഉത്സവങ്ങളും. 13 തെയ്യങ്ങൾ, ഒരു ദിവസം 13ഓളം തെയ്യങ്ങൾ കെട്ടിയാടപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് Andallurkavu. മേലൂരിൽ നിന്നും കുടവരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നിരക്കിപ്പാച്ചലാണ്. നിരക്കിപ്പാച്ചൽ കഴിഞ്ഞു കഴിഞ്ഞാൽ സീതയും മക്കൾ, അത് കഴിഞ്ഞാൽ പൊന്മകൻ, തൂവക്കാലി, നാക്കണ്ടൻ, നാപ്പോതി, നാഗഭഗവതി, അത് കഴിഞ്ഞ് ബാലിസുഗ്രീവ യുദ്ധം, അത് കഴിഞ്ഞ് വീണ്ടും ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ തെയ്യങ്ങളുടെ വരവും മെയ്യാലുകൂടൽ, അത് കഴിഞ്ഞ് താഴേക്കാവിലേക്കുള്ള എഴുന്നള്ളത്ത്, പന്തങ്ങളോടുകൂടി താഴേക്കാവിലേക്കുള്ള എഴുന്നള്ളത്ത്. ഈ കാണുന്നതാണ് താഴേക്കാവ്. അപ്പോൾ ആ താഴേക്കാവിലേക്കുള്ള എഴുന്നള്ളത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 മണിക്കൂറോളം താഴേക്കാവിലുള്ള ആട്ടം അരങ്ങേറും. അത് കഴിഞ്ഞ് മേലേക്കാവിലേക്കുള്ള എഴുന്നള്ളത്ത്. മേലേക്കാവിലേക്കുള്ള എഴുന്നള്ളത്തിനിടയിലാണ് അതിമനോഹരമായ ദേശക്കാരുടെ വെടിക്കെട്ട്. അത് കഴിഞ്ഞ് തടവ് പൊളിച്ചു പാച്ചൽ, വീണ്ടും ദൈവത്താർ മേലേക്കാവിലേക്ക് എഴുന്നള്ളും. അത് കഴിഞ്ഞാൽ മുടിയഴിക്കൽ, അതായത് ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ 3 തെയ്യങ്ങളുടെയും മുടി അഴിച്ച് അന്നേ ദിവസം അന്നത്തെ അവരുടെ കർമ്മങ്ങൾ കഴിഞ്ഞ് അവർ ആ തെയ്യക്കോലങ്ങളുടെ മുടി അഴിക്കൽ. അത് കഴിഞ്ഞാൽ മുടി അഴിച്ചു പാച്ചൽ. അതായത് ഒരു ദിവസത്തെ തിറ ഉത്സവം ആരംഭിക്കുന്നത് രാവിലത്തെ നിരക്കിപ്പാച്ചൽ തുടങ്ങി മുടിയഴിച്ചു പാച്ചലോടുകൂടി അന്നേ ദിവസത്തെ ഉത്സവം പരിസമാപ്തി കുറിക്കും. അതായത് കുംഭം 4-ാം തീയതി നിരക്കിപ്പാച്ചൽ ആരംഭിച്ച് മുടിയഴിച്ച് പായുന്നതോടുകൂടി അന്നത്തെ ദിവസത്തെ ഉത്സവം പരിസമാപ്തി കുറിക്കുകയും തുടർന്ന് വീണ്ടും നിരക്കിപ്പാച്ചൽ തുടങ്ങും. അതായത് ഒരു ദിവസത്തെ തിറ തന്നെ 4 ദിവസവും തുടർന്നു കൊണ്ടേയിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ അണ്ടലൂർ ദൈവത്താർ ഈശ്വരൻ്റെ സന്നിധി. അതുപോലെ തന്നെ കുംഭം 4-ാം തീയതി ഉള്ള മറ്റൊരു കാഴ്ചയാണ് 4 ദേശങ്ങളിൽ നിന്നുള്ള വില്ല്, കുട, വിളക്ക് മുതലായവ കാവിലേക്ക് എഴുന്നള്ളിക്കുന്നത്. ദേശക്കാരുടെ വകയായി നേർച്ചയായുള്ള വില്ല്, വിളക്ക്, കുട മുതലായവ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങ് കുംഭം 4-ാം തീയതി അണ്ടലൂർക്കാവിൽ എല്ലാ കൊല്ലവും നടന്നു വരാറുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, എല്ലാ ദിവസവും, അതായത് കുംഭം 3-ാം തീയതി മുതൽ കുംഭം 7-ാം തീയതി വരെ 4 ദേശക്കാരുടെയും ഒരു ക്ഷേത്രം കമ്മിറ്റിയുടെ വകയായി 5 വെടിക്കെട്ട് ഈ ക്ഷേത്രത്തിൽ ഇന്നും നിലനിന്ന് പോരുന്നു. 24 മണിക്കൂർ കൊണ്ട് കണ്ടു തീരാൻ പറ്റാത്തത്ര കാഴ്ചകളുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ അണ്ടലൂർ കാവ്. അതിരാവിലെ നിരക്കിപ്പാച്ചൽ കഴിഞ്ഞു കഴിഞ്ഞാൽ സീതയും മക്കളും, പൊന്മകൻ, നാക്കണ്ടൻ, നാപ്പോതി, തുവക്കാലി, ചെറിയ വപ്പൂരൻ, ബാലിസുഗ്രീവയുദ്ധം എന്നീ തറകൾ ഈ ക്ഷേത്രത്തിൽ കെട്ടിയാടപ്പെടുന്നു. 4 ദിവസങ്ങളിലും ഈ തറ കെട്ടിയാടപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സവിശേഷത. എല്ലാ ദിവസവും വൈകുന്നേരം, 4 ദിവസവും വൈകുന്നേരങ്ങളിൽ ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ 3 തെയ്യങ്ങളുടെ തിരുമുടിയും ക്ഷേത്രത്തെ പ്രദക്ഷിണം വെച്ചുകൊണ്ടുള്ള മെയ്യാൽ കൂടൽ ചടങ്ങും നടക്കും. അത് കഴിഞ്ഞാൽ താഴേക്കാവിലേക്കുള്ള എഴുന്നള്ളത്താണ്. പന്തങ്ങളുടെ അകമ്പടിയോടുകൂടി ദൈവത്താറും അങ്കക്കാരനും ബപ്പൂരനും താഴേക്കാവിലേക്ക് എഴുന്നള്ളും. അത് കഴിഞ്ഞ് താഴേക്കാവിൽ ആട്ടം കഴിഞ്ഞ് മടങ്ങി മേലേക്കാവിലേക്കുള്ള വരവിൽ ആണ് ദേശക്കാരുടെ വകയായുള്ള വെടിക്കെട്ട് നടക്കുന്നത്. 4 ദിവസങ്ങളിലും ഈ ദിവസങ്ങളിൽ ഇതേ സമയത്ത് തന്നെയാണ് വെടിക്കെട്ട് നടക്കാറുള്ളത്. അത് കഴിഞ്ഞ് തടവ് പൊളിച്ച് പാച്ചൽ. വളരെ വ്യത്യസ്തതയുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്ന അണ്ടലൂർക്കാവിൽ കുംഭം 7-ാം തീയതി വില്ലുകാരുടെ വില്ലൊപ്പിക്കൽ എന്ന ചടങ്ങോടുകൂടിയാണ് ഉത്സവം പരിസമാപ്തി കുറിക്കുന്നത്. ദേശത്തുള്ള മുഴുവൻ വ്രതമെടുത്ത ആൺകുട്ടികളും അച്ഛന്മാരും വില്ല് ഒപ്പിക്കുക എന്നുള്ള ഒരു ചടങ്ങോടുകൂടി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് പരിസമാപ്തമാകും. കൂടാതെ മറ്റൊരു പ്രത്യേകതയാണ് നാല് ദേശത്തും ഈ കാലയളവിൽ മത്സ്യമാംസാദികളൊന്നും തന്നെ വീടുകളിൽ കയറ്റാറില്ല എന്ന ഒരു പ്രത്യേകതയും ഈ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ദേശങ്ങളിൽ ഇന്നും നിലനിന്നു പോരുന്ന ഒരു ആചാരമാണ്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ആചാരമാണ് നാല് ദേശങ്ങളിലും അതിഥികളെ സൽക്കരിക്കുന്ന രീതി. അതായത് അതിഥികളെ ദേവന്മാരെക്കാരായി കണക്കാക്കിക്കൊണ്ട് അവല്, മലര്, പഴം എന്നിവയാണ് അതിഥികൾക്ക് ഇന്നും ദേശങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ക്ഷേത്രത്തിൽ നിന്നും അതിഥികൾക്കായി നമ്മുടെ ദേശത്ത് നൽകി വരുന്ന ഒരു പ്രധാന ഭക്ഷണമാണ് അവലും മലരും പഴവും. ഇതിന്നും ഇവിടെ നിലനിന്ന് പോരുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ കാവിന് ഉണ്ട്.